നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 7-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ പൊതുവിതരണ വകുപ്പ് മാറ്റം വരുത്തിയിരിക്കുകയാണ്. റേഷൻ കടകൾ തുറക്കുന്ന സമയം ഒരു മണിക്കൂർ കുറച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഇനി മുതൽ കടകൾ രാവിലെ 8-ന് പകരം 9 മണിക്കാണ് തുറന്ന് പ്രവർത്തിക്കുക. പുതിയ സമയക്രമം അനുസരിച്ച് റേഷൻ കടകൾ രാവിലെ 9 മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മുതൽ 7 മണി വരെയും പ്രവർത്തിക്കും. 2023 മാർച്ച് 1-ന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ച് രാവിലെ 8 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയും ആയിരുന്നു കടകൾ പ്രവർത്തിച്ചിരുന്നത്. ഇനി അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത്, ടോൾ ബൂത്തുകളിൽ ഫാസ്ടാഗ് ഉപയോഗിച്ച് ടോൾ നൽകാത്തവർക്ക് ചുമത്തുന്ന പിഴയിൽ ഇളവ് പ്രഖ്യാപിച്ച് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുതിയ ഉത്തരവ് പുറത്തിറക്കി. UPI വഴി ടോൾ നൽകുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഇളവ് ലഭിക്കുകയുള്ളൂ എന്നും ഹൈവേ മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. UPI ഉപയോഗം വർദ്ധിപ്പിക്കാനാണ് ഈ ഒരു തീരുമാനം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ടോൾ നിരക്കിൻ്റെ 1.25 മടങ്ങ് മാത്രം പിഴ ഇനത്തിൽ UPI വഴി ഇടപാട് നടത്തുന്നവർ നൽകിയാൽ മതി. അതായത് ഫാസ്ടാഗ് ഉപയോഗിച്ച് 100 രൂപ ടോൾ നൽകുന്ന റോഡുകളിൽ ഫാസ്ടാഗ് ഇല്ലാതെ UPI വഴി ടോൾ നൽകുന്നവർക്ക് 1.25 മടങ്ങ്, അതായത് 125 രൂപ നൽകിയാൽ മതിയാകും. നേരത്തെ ഇത് ടോൾ നിരക്കിൻ്റെ ഇരട്ടിയായിരുന്നു. പുതിയ ഈ ഒരു നീക്കം നവംബർ 15 മുതൽ രാജ്യത്ത് നിലവിൽ വരുമെന്നും ഹൈവേ മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രം, പൗരത്വ രേഖയല്ല എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. ആധാർ പൗരത്വ രേഖയല്ല എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഗ്യാനേഷ് കുമാറാണ് അറിയിച്ചിരിക്കുന്നത്. ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമാണെന്നും അതിനെ പൗരത്വ രേഖയായി പരിഗണിക്കാനാവില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ നൽകണമെന്ന നിർദ്ദേശവുമായി റിസർവ് ബാങ്ക്. പണമായും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴിയും ATM cash deposit മെഷീനുകൾ വഴിയും പരിധിയില്ലാതെ ഇത്തരം അക്കൗണ്ടുകൾ വഴി ഇനി നിക്ഷേപം നടത്താം. ബാങ്കുകൾക്ക് നൽകിയ കരട് സർക്കുലറിലാണ് റിസർവ് ബാങ്കിൻ്റെ ഈ ഒരു നിർദ്ദേശം.
മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണെന്ന കാര്യവും അവയുടെ പ്രത്യേകതകളും ബാങ്കുകൾ പരസ്യപ്പെടുത്തണം. അതുപോലെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ BSBD അക്കൗണ്ടും മറ്റ് സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ബോധ്യപ്പെടുത്തണം. മറ്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് BSBD അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് കഴിയുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. സർക്കുലർ അനുസരിച്ച് ബാങ്കുകൾ ഒരു BSBD അക്കൗണ്ടിൽ പരിധിയില്ലാത്ത നിക്ഷേപം അനുവദിക്കണം. കൂടാതെ സൗജന്യ ATM സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. പ്രതിവർഷം കുറഞ്ഞത് 25 ലീഫുകളുള്ള ഒരു cheque book, internet, mobile banking, ഒരു പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെൻറ്റ് എന്നിവയും നൽകണം. കൂടാതെ ATM വഴി പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കൽ അനുവദിക്കണം. ചാർജ് ഈടാക്കാതെ, വിവേചനം കാണിക്കാതെ, ഉപഭോക്താവിൻ്റെ അറിവോടെ മറ്റേത് സേവനവും ബാങ്കുകൾക്ക് നൽകാവുന്നതാണ്. അതേസമയം ഒരു BSBD account ഉള്ളവർക്ക് മറ്റൊരു ബാങ്കിൽ സമാന അക്കൗണ്ട് തുടങ്ങുവാനും സാധിക്കുകയില്ല. അതുപോലെ തന്നെ BSBD അക്കൗണ്ടുള്ള ബാങ്കിൽ മറ്റൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അനുമതി ലഭിക്കില്ല എന്ന് RBI സർക്കുലറിലൂടെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ കീഴിലുള്ളവയാണ് BSBD അക്കൗണ്ടുകൾ. 56.6 കോടിയിലേറെ BSBD അക്കൗണ്ടുകളിലായി 2.67 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ളതാണ്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 1600 രൂപ 24-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നതാണ്. 20-ാം തീയതിക്ക് ശേഷമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറങ്ങുക. അതേസമയം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണവും നടക്കുന്നുണ്ട്. അത്തരത്തിൽ രണ്ട് തുകയും ലഭിക്കുന്ന ഒരു ഗുണഭോക്താവാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ തന്നെ 3600 രൂപയായിരിക്കും ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.